ഹായ്, ഇന്ന് ഞാനൊരു സ്പെഷ്യൽ റെസിപ്പി ആയിട്ടാണ് വന്നേക്കണേ കേട്ടോ. ഡയറ്റ് പ്ലാൻ നടക്കുന്നുണ്ട്, അതോടൊപ്പം നമുക്കിപ്പോൾ ചോറിൻ്റെ കൂടെ ഒരു ചെറിയൊരു കറിയായിട്ടും യൂസ് ചെയ്യാം, അതേപോലെ തന്നെ ഒരു സലാഡായിട്ടും നമുക്ക് കഴിക്കാം. അപ്പോൾ ആ ഒരു രീതിയിലാണ് ഈ ഒരു റെസിപ്പി ഉണ്ടാക്കുന്നത്. ബീറ്റ്റൂട്ട് കൊണ്ടാണ് കേട്ടോ ഈ റെസിപ്പി ഉണ്ടാക്കുന്നത്. പൊതുവേ ബീറ്റ്റൂട്ട് ഉപ്പേരി ഇഷ്ടപ്പെടാത്തവരുണ്ട്, അല്ലെങ്കിൽ അങ്ങനെയൊക്കെയുള്ളവരുണ്ട്, ബീറ്റ്റൂട്ടിനോട് അത്ര താല്പര്യമില്ലാത്തവരുണ്ടാവാം. അപ്പോൾ അവർക്ക് കുറച്ചും കൂടി ഒരു ടേസ്റ്റിൽ കഴിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഇപ്പം ഞാനിത് ഉണ്ടാക്കിയേക്കണത് കേട്ടോ. ഇത് തൈരാണ് കേട്ടോ. ഭയങ്കര കട്ടി തൈരെന്ന് പറയാൻ പറ്റില്ല, എന്നാലും തൈരാണത്. ഞാൻ ഇച്ചിരി ഒന്ന് വെള്ളം ഒഴിച്ചൊന്ന് ഇത്തിരി ലൂസാക്കിയിരുന്നു. ഇനി ഇതിലേക്ക് ഞാൻ ആദ്യം തന്നെ നമ്മുടെ ബീട്രൂട്ടിനെ ഇടാണ് കേട്ടോ. അപ്പം അത് കിട്ടില്ലെങ്കിൽ ഓക്കെ, മേത്തേക്ക് തെറിക്കും എന്ന് പറയാൻ വന്നതാണ് കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ കളറ് തൈരിൻ്റെ ഒപ്പം ഈ ബീട്രൂട്ട് കിടന്നിട്ട്, ഇത് വെറുതെ ഒരു ബീട്രൂട്ടാണ്, പച്ച ബീട്രൂട്ടാണ് കേട്ടോ. ഞാൻ വേവിച്ചിട്ടില്ല. വേവിച്ചിട്ട് യൂസ് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെയും ചെയ്യാം. ഇത് പച്ച ഞാൻ വെറുതെ ഗ്രേറ്റ് ചെയ്തതാണ്. ഇനി ഇതിലേക്ക് ഞാൻ ഇടാൻ പോകുന്നത് നമ്മുടെ കുക്കുംബറാണ് കേട്ടോ. അപ്പോൾ കുക്കുംബറും ഞാനിട്ടു. ഓക്കെ, ഇനി ഇടാൻ പോകുന്നത് നമ്മുടെ സബോളയാണ്. എപ്പോഴത്തെയും പോലെ തന്നെ പാത്രം നിറഞ്ഞു. ഞാൻ മിക്കപ്പോഴും പാത്രം മാറ്റേണ്ടതായിട്ട് വരും ഇട്ട് വരുമ്പോൾ. ഞാൻ നന്നാക്കുമ്പോൾ ചിലപ്പോൾ ക്വാണ്ടിറ്റി കൂട്ടി നന്നാക്കാറൊക്കെ ഉണ്ട്, അതാണ് കേട്ടോ അതിങ്ങനെ വരുന്നത്. അപ്പം ഞാൻ എന്തായാലും വേറൊരു പാത്രത്തിലേക്ക് മാറ്റാണേ. അപ്പോൾ അതേ വേറൊരു പാത്രത്തിലേക്ക് ഞാനത് മാറ്റി കേട്ടോ. എന്നിട്ട് നന്നായിട്ട് തന്നെ നല്ല കളർഫുള്ളായിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഈ ഇഞ്ചി ഇടാണ് കേട്ടോ. ഇഞ്ചി ഒരു അത്യാവശ്യം വലിപ്പമുള്ളത് ഇടാം. അതുപോലെ പച്ചമുളക് അത്യാവശ്യം എരിവ് വേണം, എന്നാലാണ് ഒരു ടേസ്റ്റ് വരുള്ളൂ എരിവ്. അപ്പോൾ അതും ഇതിലേക്ക് ആഡ് ചെയ്തു. Then ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർക്കാണ്. അത്യാവശ്യം ഉപ്പ് വേണം, എന്നാലാണ് ആ ടേസ്റ്റ് വരുള്ളൂ. അപ്പോൾ ഇതേ നമ്മുടെ ഡയറ്റ് പ്ലാൻ ഭാഗമായിട്ട് ഉണ്ടാക്കിയ ഒരു ബീട്രൂട്ട് റെസിപ്പി തയ്യാറായേണ്ടത്. ചോറിൻ്റെ കൂടെ നമുക്ക് ഒഴിച്ച് കുഴിക്കാൻ പറ്റും, വെറുതെ കഴിക്കാനും ടേസ്റ്റാണ് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ആ കുക്കുംബറൊക്കെ ഉള്ളത് കൊണ്ട് നമുക്ക് ആ ബീട്രൂട്ടിൻ്റെ ഒരു ടേസ്റ്റിന് ഒരു വ്യത്യാസമുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നാണ് എൻ്റെ വിശ്വാസം. നിങ്ങൾ എന്തായാലും ഇത് ഉണ്ടാക്കി നോക്കണം. അപ്പോൾ thanks for watching. Love you all.